ഒരു കിളി മരച്ചില്ലയിൽ വന്നിരുന്നു. മരം കിളിയോട് പറഞ്ഞു, നീ ഇവിടെ ഇരിക്കുന്നത് അപകടമാണ്. ചില്ലയൊടിഞ്ഞാൽ നീ താഴെ വീഴും. കിളി പറഞ്ഞു, സാരമില്ല, ഞാൻ പറന്നു പൊയ്ക്കോളാം. മരം പിന്നെയും ഉപദേശിച്ചു, അപ്രതീക്ഷിതമായി ചില്ലയൊടിഞ്ഞാൽ നിനക്ക് ബാലൻസ് തെറ്റും. താഴെ വാ പിളർന്നിരിക്കുന്ന പെരുമ്പാമ്പിന് ആഹാരമാകും. കിളി പറഞ്ഞു, ഞാൻ ഉയർന്നു പറക്കും. ഒന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ച് മരം തന്റെ ചില്ലയൊടിച്ചു. അപ്പോൾ പറന്നകന്ന കിളി പിന്നീടൊരിക്കലും ആ മരത്തിൽ തിരിച്ചെത്തിയില്ല. തന്റേടമുള്ളവരെല്ലാം ധിക്കാരികളല്ല. അവർക്ക് സ്വന്തം കഴിവിൽ വിശ്വാസമുണ്ടാകും. അവർ അപായ സാധ്യതകളെ ഭയപ്പെടില്ല. ഒരാൾ ആരെ വിശ്വസിക്കുന്നു എന്നനുസരിച്ചാണ് അയാളുടെ നിലവാരവും നിലനിൽപ്പും. സ്വയം വിശ്വസിക്കാത്തവർക്ക് അന്യരുടെ വിദഗ്ധ ഉപദേശങ്ങൾക്കും നാട്ടുനടപ്പുകൾക്കും അനുസരിച്ച് മാത്രം ജീവിക്കേണ്ടി വരും. തനിമ അനുസരിച്ച് ജീവിക്കുന്നതിന് വിഘാതമാകുന്ന ഒരു പ്രേരണയും ഉയരങ്ങളിലേക്കും ദൂരങ്ങളിലേക്കുമുള്ള യാത്രയ്ക്ക് ഗുണകരമാകില്ല. ഓരോ നിർദ്ദേശവും അത് നൽകുന്നവരുടെ അറിവിന്റെയും അനുഭവത്തിന്റെയും പരിധിക്കുള്ളിൽ നിന്ന് മാത്രമാകും. വിമാനം പറന്നുയരേണ്ടത് റൺവേയിൽ നിന്നാണ്, ഇടവഴിയിൽ നിന്നല്ല. സഹവാസം സഹാനുഭൂതിയുള്ളവരുടെ കൂടെയായാൽ താങ്ങും തണലും ലഭിക്കും. സമരമുഖം തുറക്കുന്നവരുടെ കൂടെയായാൽ വെയിലിനെ അതിജീവിക്കാനുള്ള കരുത്ത് ലഭിക്കും. ചിറകിന്റെ ബലമറിയണമെങ്കിൽ ചില്ലകളൊടിയണം. സ്വന്തം ആശ്രയ സങ്കേതങ്ങളുടെ അതിരുകൾ ലംഘിക്കാൻ ധൈര്യമുള്ളവർ അപൂർവമായിരിക്കും. ഒരു സാഹസത്തിനും പ്രേരിപ്പിക്കാത്ത സങ്കേതങ്ങളാണ് അബലരെയും അസ്വസ്ഥരെയും സൃഷ്ടിക്കുന്നത്. ആശ്രയിച്ച് ജീവിച്ചവർക്ക് അപ്രത്യക്ഷമായതിനെ അഭിമുഖീകരിക്കാൻ ശേഷിയുണ്ടാകില്ല. ആത്മവിശ്വാസത്തെ ബഹുമാനിക്കുന്നവർ അടിത്തറ ഇളകിയാലും ആകാശത്തെ ലക്ഷ്യമാക്കി യാത്ര തുടരും.